നമ്മുടെ ലാസ്റ്റ് കോൺവെർസേഷൻ ഇല്ലേ, അത് അവള് കേട്ടിരിക്കുന്നു.
ഉം.
അതെങ്ങനെ കേട്ട അവള്? ഞാൻ ആ, എന്തോ ലെസ്ബിയൻ ആണെന്ന് പറഞ്ഞ കാര്യം ഇതൊക്കെ ആരാ പറഞ്ഞെന്ന് എനിക്ക് അ- നിങ്ങൾ അവളുടെ അടുത്ത് എന്തെങ്കിലും പറയും, എനിക്ക് നിങ്ങളെ വിശ്വാസം ആണോ? ആ.
എല്ലാവർക്കും നമസ്കാരം. Vijiraj anchal, അവനെ എനിക്ക് അറിയാം, ഞാൻ സംസാരിക്കാറുണ്ട്, വിളിക്കാറുണ്ട്, സംസാരിക്കാറുണ്ട്. പക്ഷെ അവന്റെ ഈ ഒരു പ്രവൃത്തി എനിക്ക് ഒരു തരത്തിലും എനിക്ക് യോജിക്കാൻ പറ്റുന്ന ഒരു കേസല്ല. അവൻ ഇന്നലെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതായത് ഈ വേട്ടവാളിയൻ എന്ന് പറഞ്ഞിട്ടാണ് അവൻ റോബിനെ ആക്കിക്കൊണ്ടുള്ള വീഡിയോസാണ് അവൻ ഇടുന്നത് കൂടുതൽ. റോബിനെ ആക്കിക്കോട്ടെ ആ എന്തോ. പക്ഷേ ഇന്നലെ അവൻ ഒരു മൂന്ന് വോയിസ് എടുത്ത് പുറത്ത് വിട്ടിട്ടുണ്ട്. ഞാൻ വോയിസ് ഇവിടെ കൊടുക്കാം. വോയിസ് എടുത്ത് പുറത്ത് വിട്ടിട്ടുണ്ടായിരുന്നു. അവനത് എന്തിന്റെ പേരിലാണ് ആ വോയിസ് എടുത്ത് ഇട്ടതെന്ന് ഞാൻ അന്വേഷിച്ച് ചെന്നപ്പോൾ എനിക്കറിയാൻ സാധിച്ചത്, അവൻ വേറെ ഏതോ ഒരു വേട്ടവാളിയന് ഇവനും തമ്മിലുള്ള പ്രശ്നത്തിന് ഇവ റോബിന്റെ വോയിസാണ് കൊണ്ട് പുറത്തിട്ടത്. ഓഫ് കോഴ്സ് ആ വോയിസ് കേൾക്കുമ്പോൾ നമ്മൾ തെറ്റിദ്ധരിക്കപ്പെട്ടിരിക്കും. ഞാൻ ആ വോയിസ് കൊടുക്കാം, അതിനെക്കുറിച്ചും ഞാൻ സംസാരിക്കാം. ഓക്കെ, അപ്പോൾ ഇവൻ റോബിന്റെ വോയിസ് എന്ന് പറഞ്ഞ മൂന്ന് വോയിസും കൊണ്ടിട്ട് അതുപോലെ തന്നെ അവൻ അതിൽ പേര് പറയുന്നില്ല, പക്ഷെ റോബിന്റെ സൗണ്ട് നിങ്ങൾക്ക് കേൾക്കാം, ഞാനിവിടെ കേൾപ്പിക്കാം. ഓക്കെ, അവൻ അവിടെ കൊണ്ട് വോയിസ് വിടുകയും അവസാനം അതിന്റെ ഉള്ളടക്കം വന്നത് അവൻ വേറെ ഒരു ചാനല്, വേറെ ഏതോ ഒരു ഊള, അതായത് അവന്റെ ശക്തിമാനെന്ന എന്തിനാണ് അവന്റെ ഇരട്ട പേരെന്തോ ആണെന്ന് തോന്നുന്നു. ഏഹ് വയസ്സാം കാലത്ത് മിണ്ടായിരിക്കാൻ പറ്റാത്ത ഏവനും അവിടെ കിടന്ന് അവനും ഇവനും തമ്മിലുള്ള പ്രശ്നം, അവനും വിജിരാജും തമ്മിലുള്ള പ്രശ്നത്തിന്, അങ്ങേരും വിജിരാജും തമ്മിലുള്ള പ്രശ്നം, അതിന് പോയിട്ട് ഇവൻ റോബിന്റെ വോയിസ് എന്തിനു കൊണ്ടിട്ട് നാറ്റിക്കുന്നെന്നാണ് എൻ്റെ ചോദ്യം. ഉം നാറ്റിക്കുന്നു. ഇവന് ഇവന്റെ അടുത്ത് ഞാൻ ആദ്യമേ പറഞ്ഞിട്ട് ഇത് എന്തോന്ന് പരിപാടിയാണ് നീ കാണിച്ചത് എന്ന് പറഞ്ഞാൽ ആ ഒരു കമന്റ് അവിടെ പോയി ചെയ്ത് കമന്റ് ചെയ്തപ്പോൾ എനിക്ക് അവൻ അതിനും റിപ്ലൈ അയച്ചിരിക്കുന്നു. ഏഹ് ഞാൻ എന്തായാലും അത് കൊടുക്കാം. അപ്പോൾ ഇന്നലെ അവൻ മൂന്ന് വോയിസ് വിട്ടിട്ടുണ്ട്. അതിൽ ഒരു വോയിസ് കേൾക്കാം. അതായത് റോബിന്റെ പെങ്ങള് റോബിനെ കുറിച്ച് പറയുന്നു എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വോയിസ് ആണ്. ഏഹ് ആ വോയിസ് ഞാൻ കേൾപ്പിക്കാം. ഇനി എനിക്കതിൽ മെയിനായിട്ട് പറയാനുള്ള ഒരു കാര്യമുണ്ട്, ഞാനത് കേൾപ്പിക്കാം ഫസ്റ്റ്.
അതാണ് ചേട്ടാ, ചേട്ടാ പറഞ്ഞ പോയിന്റാണ്. റോബിൻ്റെ ഒരു മുഖംമൂടി ഉണ്ടല്ലോ, ആ ഒരു നല്ല പിള്ള ഇമേജ് അല്ലെങ്കിൽ പച്ചയായ മനുഷ്യൻ ഇമേജ് കൊണ്ടുള്ള ഒരു മുഖംമൂടി, അതാണ് ആദ്യം മാറ്റേണ്ടത്. കാരണം അതിനെ സപ്പോർട്ട് ചെയ്യാൻ കുറേ അന്തം ഫാൻസ് ഉണ്ട്. ബാക്കിയുള്ളവരെ ഡിഗ്രേഡ് ചെയ്യാനും അയാൾ കാണിക്കുന്ന എന്ത് തെണ്ടിത്തരത്തിനും സപ്പോർട്ട് ചെയ്യാനും കുറേ എണ്ണം ഉണ്ട്. ചേട്ടൻ പറഞ്ഞ കറക്റ്റാണ്, മുഖംമൂടിയാണ് ആദ്യം അഴിച്ചെടുക്കേണ്ടത്.
ഇത് റോബിന്റെ പെങ്ങള് പറയുന്ന വോയിസ് ആണ്. അതായത് റോബിന്റെ ഫേക്ക് ഫേസ് ആണ്, മുഖം മൂടി അഴിച്ചെടുക്കണം എന്ന് തന്നെയാണ് ഇവിടെ വ്യക്തമായിട്ട് പറയുന്നത്. ഇത് കേൾക്കുമ്പോൾ നമുക്ക് സത്യം പറഞ്ഞാൽ ഓഫ് കോഴ്സ് മനസ്സിലാവും. എന്തായാലും ഒരു നമ്മുടെ ഇപ്പം എന്നെക്കുറിച്ച് മറ്റുള്ള ആരും പറയുന്നതിനേക്കാൾ എൻ്റെ കുടുംബത്തിലോ എൻ്റെ വീട്ടിലുള്ളവർ പറയുന്നതല്ലേ ബെറ്റർ. അത് കറക്റ്റാണ്, കറക്റ്റാണ്. അപ്പൊ ഈ വോയിസ് കേട്ടിട്ട് ഫേക്ക് ഫേസിലാണ് നാട്ടുകാരെ പറ്റിച്ചാണ് റോബിൻ നിൽക്കുന്നു എന്നുള്ള രീതിയിലാണ് ആ വോയിസിൽ കേൾക്കാൻ സാധിക്കുന്നത്. എന്തായാലും അടുത്ത് റോബിന്റെ അമ്മ പറയുന്നത് കേൾക്കാം. ഈ പൈസയുടെ കേസുമായി ബന്ധപ്പെട്ട് എന്തോ പൈസ ഇഷ്യൂ, അതായത് കല്യാണത്തിന്റെ പെങ്ങളെ കല്യാണത്തിന്റെ എന്തോ ഇഷ്യൂമായി ബന്ധപ്പെട്ട പൈസയുടെ ഒരു പ്രശ്നത്തിൽ റോബിന്റെ അടുത്ത് കുറച്ച് പൈസ ചോദിച്ചപ്പോൾ റോബിന്റെ റിപ്ലൈ എന്നുള്ള രീതിയിൽ ഉള്ള ഒരു വോയിസ് അതും കൂടി കേൾക്കാം.
എടാ റോബിനെ, നീ പൈസയുടെ കാര്യത്തിലൊന്നും ടെൻഷനൊന്നും അടിക്കണ്ട. അതൊക്കെ നമ്മളെപ്പോഴെങ്കിലും തിരിച്ച് തന്നോളും. പിന്നെ അതുപോലെ നിൻ്റെ ഒരു പൈസയും നമുക്ക് വേണ്ട. നീ അവിടെ പിന്നെ ഇതിന് വാ. എന്തായാലും നിന്നോടിപ്പോൾ ചോദിച്ചത് നിന്നോടല്ലാതെ വെളിയിൽ നിന്ന് ആരോടും പോയി ചോദിക്കാൻ പറ്റില്ലല്ലോ അച്ഛൻ. അപ്പം നീ അത് ആരും അറിയാതെ അച്ഛനെ സഹായിക്കേണ്ടതാണ്. വെളിയിൽ വേറൊരാൾ മൂന്നാമതൊരാളറിയാതെ ചെയ്യേണ്ടതാണ്. അങ്ങനെയാണെങ്കിൽ നീയും നിൻ്റെ അച്ഛനും മാത്രമേ അറിയുള്ളൂ, നമ്മളും മാത്രമേ അറിയുള്ളൂ. ഇതിപ്പോൾ ലോകത്തുള്ള എല്ലാവരും അറിഞ്ഞിട്ടുണ്ട്. കുഴപ്പമില്ല, സാരമില്ല. നിനക്കിപ്പോൾ പൈസയൊന്നും നമ്മൾ എടുത്ത് ചിലവാക്കി നാട്ടുകാരോട് മൊത്തം നമ്മൾ പറഞ്ഞുകൊണ്ട് നടന്നിട്ടില്ല. എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അച്ഛൻ നിൻ്റെടെ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അല്ലാതെ നാട്ടുകാരുടെ ഒന്നും ഞാൻ എൻ്റെ മകന് വാരി ചിലവാക്കിയെന്നൊന്നും പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് പിന്നെ ഒരു കാര്യം, നീ അവിടെ വാ. അന്ന് കോവൂര് വീട്ടിൽ അമ്മാമ്മ അതോ ആഹാരമൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. നീയും മറ്റേ പയ്യനും ഉണ്ടെന്നല്ലേ പറഞ്ഞത്?
ഈ രണ്ട് വോയിസിനെ കുറിച്ച് ഞാൻ ഫസ്റ്റ് ഒന്ന് പറയാം. അതായത് ഇപ്പോൾ റോബിൻ്റെ അടുത്ത് റോബിൻ്റെ അമ്മ എന്തോ പൈസ എന്തോ ചോദിച്ചപ്പോൾ പൈസ കൊടുക്കാതിരുന്ന് മേടിക്കണ്ട എന്നുള്ള രീതിയിൽ തരും എന്നൊക്കെ ഉള്ള രീതിയിൽ പറയുന്നത്. എടാ, ഒരു വീടാകുമ്പോൾ ഒരു വീട്ടിലാകുമ്പോൾ അവിടെ അവരുടേതായ പേഴ്സണൽ പ്രശ്നങ്ങൾ കാണും, അത് ഉറപ്പാണ്. ഏ അതിപ്പോ അമ്മയും മക്കളും തമ്മിൽ, ഭാര്യയും ഭർത്താവും തമ്മിൽ അവർക്കായത് അവരുടെ സർക്കിളിലുള്ള കുറച്ച് പ്രശ്നങ്ങളും കാര്യങ്ങളും അവർക്ക് ഉറപ്പായിട്ട് കാണും. അതിനെ കൊണ്ടിട്ട് ഇതിപ്പോ ഈ ഈ ചോദിക്കുന്ന ഞാനൊന്ന് ചോദിച്ചോട്ടെ, ഈ പറയുന്ന വിജിരാജിന്റെ അല്ലെങ്കിൽ ഈ പറയുന്ന പ്രേക്ഷകരുടെ അല്ലെങ്കിൽ ഈ പറയുന്ന എന്റെയോ നിങ്ങളുടെ ആരുടെയും വീട്ടിൽ ഇന്ന് വരെ നമ്മുടെ വീട്ടിൽ അമ്മയുമായിട്ട് അച്ഛനായിട്ടൊന്നും നമ്മൾ പ്രശ്നം ഉണ്ടാക്കിയിട്ടില്ലേ? ഉണ്ടാക്കിയിട്ടില്ലേ? നമ്മൾ ഇത്രയും കാലം ജനിച്ച് ഇത്രയും വർഷം ജീവിച്ചിട്ട് നമ്മൾ അവരുമായിട്ട് ഒരു ഇച്ചി പോ എന്ന് പോലും പറയാതെ എന്നുള്ള രീതിയിലാണ് നമ്മൾ ജീവിച്ചത്. എനിക്കറിയാൻ പാടില്ലാത്തതുകൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത്. ഏഹ് നമ്മൾ എടേ ചില സമയം നമ്മൾ ഞാൻ എത്ര പ്രാവശ്യം എൻ്റെ അമ്മയുടെ അടുത്ത് പിണങ്ങിയിരുന്നിട്ടുണ്ട്, അമ്മ എൻ്റെ അടുത്ത് പിണങ്ങിയിരുന്നിട്ടുണ്ട്. നമ്മളങ്ങോട്ടും ഇങ്ങോട്ട് അമ്മയായാലും അച്ഛനായാലും അങ്ങോട്ടും ഇങ്ങോട്ടും പിണങ്ങി, സഹോദരൻ്റെ അടുത്തായാലും സഹോദരൻ്റെ അടുത്തായാലും നമ്മളെല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പിണങ്ങും മിണ്ടും, അതൊക്കെ ഉള്ളതാണ്. ഈ പിണങ്ങുന്ന സമയത്ത് നമ്മൾ ചിലപ്പം പറയും, ഓ അവരെൻ്റെ അടുത്ത് അങ്ങനെ കാണിച്ചു, നമ്മൾ അവരിങ്ങനെ കാണിച്ചു. ഞാൻ ഞാൻ എത്ര പ്രാവശ്യം പറഞ്ഞു, എൻ്റെ അമ്മ പിണങ്ങിയിരിക്കുമ്പോൾ ഞാൻ പറയും എൻ്റെ അടുത്ത് അങ്ങനെ കാണിച്ചിട്ടല്ല ഇങ്ങനെ കാണിച്ചിട്ടല്ല, കുറ്റേ പറയത്തുള്ളൂ. അതുപോലെ അമ്മ എൻ്റെ അടുത്ത് പിണങ്ങിയാലും അമ്മയും പറയും അവൻ എൻ്റെ അടുത്ത് അങ്ങനെ കാണിച്ചു ഇങ്ങനെ കാണിച്ചു എന്നേ പറയത്തുള്ളൂ. ഇത് സ്വാഭാവികമാണ്, ഇതെല്ലാ വീടുകളിലും നടക്കുന്ന പ്രശ്നങ്ങൾ തന്നെയാണ്. ഈ അവരുടെ പേഴ്സണൽ സ്പേസിൽ നടന്ന വോയിസാണ് ഇത്. വിജിരാജ മോശമാണ് നീ കാണിച്ച പരിപാടി. നീ കാണിച്ച വളരെ വളരെ മോശമായിട്ടുള്ള ഒരു പരിപാടിയാണ്. ഏഹ് നിന്റെ അടുത്ത് ഞാൻ പേഴ്സണലി ഞാൻ വിളിച്ചപ്പോഴും ഞാൻ ഇത് പറഞ്ഞു, എനിക്കിത് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല വിജിരാജ, നീ കാണിച്ചത് അങ്ങനത്തെ പരിപാടിയാണ്. മനസ്സിലായ? പിന്നെ നീ ഇത് കാണിച്ചത് ഈ പറയുന്ന വ്യക്തി, അതായത് റോബിൻ എന്ന വ്യക്തിയോടുള്ള ശത്രുതയാണെങ്കിൽ ഓക്കെ, നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും പേഴ്സണൽ ഭയങ്കരമായിട്ടുള്ള ഇഷ്യൂ ആണെങ്കിൽ ഓക്കെ. ഈ പറയുന്ന പോലെ നീ ആദ്യം റോബിന്റെ അന്തം ഫാനായിരുന്നു, പിന്നെ വന്നിട്ട് നീ റോബിനെതിരെ നേരെ തിരിഞ്ഞു, ഓക്കെ എല്ലാം ആയിക്കോട്ടെ. പക്ഷെ ഈ വോയിസ് നീ ഇപ്പോ ഈ സ്ഥാനത്തിട്ടത് നീ മറ്റൊരു വ്യക്തിയെ മറ്റൊരു വ്യക്തിയോടുള്ള വൈരാഗ്യത്തിന്റെ പുറത്താണ് നീ ഇവിടെ കൊണ്ടിട്ടത് അല്ലേ? അത് നിനക്ക് ശരിയാണെന്ന് നിനക്ക് തോന്നുന്നു. ഞാൻ ഇന്നലെ കമന്റ് ചെയ്ത് ചോദിച്ചപ്പോൾ തന്നെ നീ എന്തൊക്കെ വലുതായിട്ട് ന്യായീകരിക്കണം. ആ കമന്റ് ഞാൻ വായിക്കാം. ഏഹ് എനിക്ക് പേഴ്സണലി ഒട്ടും ഇഷ്ടപ്പെട്ടില്ല വിജയരാജ ഈ കാണിച്ച പരിപാടി. ഏഹ് വേറെ ഏതോ വേട്ടവാളി എൻ്റെ പുറത്തുള്ള ദേഷ്യം തീർക്കാൻ നീ കൊണ്ടിട്ടത് ഇങ്ങനെ ചെളി വാരി തേക്കാൻ. എടാ, എല്ലാവരുടെ വീട്ടിലും പേഴ്സണൽ സ്പേസിൽ അമ്മയും മക്കളൊക്കെ ആകുമ്പോൾ പ്രശ്നങ്ങൾ കാണും. അതിനെ കൊണ്ടിട്ട് ഇങ്ങനെ ഒരു നാറിയ പരിപാടി കാണിക്കാൻ നിന്ന് ഞാൻ പണ്ടേ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഈ വോയിസ് റെക്കോർഡുകൾ കൊണ്ട് പുറത്തിട്ട് ഒരുമാതിരി ഊളപ്പരിപാടി കാണിക്കരുതെന്ന്. വീണ്ടും വീണ്ടും അത് തന്നെയാണ് എല്ലാവരും കണ്ടിന്യൂ. പിന്നെ വേറെ ആ ശക്തിമാൻ വയസ്സാം കാലത്ത് വല്ലയിടവും പോയി മര്യാദക്കിരി, എവിടെയോ ഒക്കെ ജോലി ചെയ്യല്ലേ, ആ ജോലിയും ചെയ്ത് മര്യാദക്കിരിക്കാൻ നോക്ക്. ഏഹ് അതാണ് എനിക്ക് പറയാനുള്ളത്. ഏഹ് റോബിൻ റോബിൻ എന്ന് പറഞ്ഞും കണ്ട് റോബിന്റെ പേരിൽ ഇവിടെ കടന്ന് കാണിക്കണ കോപ്രായങ്ങൾ കണ്ട ദൈവം സഹിക്കത്തില്ല. ഉം എന്നും റോബിൻ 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 റോബിൻ, വേറെ ഒന്നും പറയാനില്ല ഇതിനൊന്നും ഒന്നിനും. ഉം അവിടെ ഇരുന്ന് ഗാനമേള കലാശക്കൊട്ട് റോബിന്റെ പേരിൽ. എന്ത് ഓഞ്ഞ ലൈവാണോ എന്തോടെ വന്ന് ചെയ്യുന്നത്? ഞാൻ ഉള്ള കാര്യം പറയാം, ആരെയും ഞാൻ കുറ്റപ്പെടുന്നതല്ല, അങ്ങനെയൊന്നുമല്ല. പക്ഷെ ഈ കാണിക്കുന്നതൊക്കെ പോക്കൃത്തനവും ഊളത്തനങ്ങളാണ്. റോബിന്റെ പേരും പറഞ്ഞ് വന്നിരുന്ന് റോബിൻ ഫാമിലി എന്ന് പറഞ്ഞുകൊണ്ട് ഹെഡിങ് വിട്ടിട്ട് വന്നിരുന്ന് അവിടെ ഇരുന്നു കൊണ്ട് വിജിരാജിനെ ചീത്ത വിളിക്കും. വിജിരാജ് ഈ വാശിയിൽ ഇവിടെ നിന്ന് അങ്ങോട്ട് റോക്കറ്റ് വിടും. നിങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും റോക്കറ്റ് യുദ്ധവും വിട്ട് കളിക്കുകയായിരുന്നു. ഇവിടെ നിങ്ങളൊക്കെ വലിച്ചു കീറുന്ന വേറൊരാളുടെ ഇമേജാണ്. എടേ, ഈ പറയുന്ന bigboss എന്ന സീസൺ കഴിഞ്ഞ് ആ സീസൺ ഫോർ കഴിഞ്ഞിട്ട് ഇവിടെ വർഷങ്ങളായി, സീസൺ ഫൈവ് കഴിഞ്ഞ്, എന്നിട്ട് ഒന്നുമില്ലാത്ത എന്ത് ഇതാടെ ഇപ്പൊ ഇരുന്ന് കാണിക്കുന്നത്? ഒന്ന് ചിന്തിക്കടേ എല്ലാവരും ഇരുന്ന്. വന്ന് സീസൺ കഴിഞ്ഞ് പോയി, അവിടെ നിന്ന് ഇഷ്യൂസ് തുടങ്ങി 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 ഈ റോബിന്റെ പേരിൽ ആർമി എന്ന് പറയുന്ന സാധനം തുടങ്ങി വെച്ചാണ് ഇമാതിരി കുളം പരിപാടിയായത്. സീസൺ ഫൈവിലെന്ന് അഖിൽമാരാറിറങ്ങി ആളെങ്ങനെയാ പോകുന്നത്, പക്കയായിട്ട് പോകുന്നു, ഒരു പ്രശ്നവുമില്ല. പക്ഷെ ഇവിടെ ഇപ്പം വന്നിട്ട് ഇങ്ങ ഇങ്ങ കുറെ ആ ഈ ഈ കുറെ കിളവൻ പുണ്ടകൾ അവിടെ കയറിയിരിക്കുന്നുണ്ട്. ശക്തിമാനും കുത്തിമാനും വേറെ ഏതോ ആഫ്രിക്കയിലൊക്കെ ഇരുന്നും കൊണ്ട് കുറേ എണ്ണം കളിക്കുന്നുണ്ട്. ഇതിനെയൊക്കെ ഫസ്റ്റ് എറിഞ്ഞ് ഓട്ടിച്ച് വിടണം. അവിടെ പോയിരുന്ന് ജിനൂസിനെ ചീത്ത പറഞ്ഞ് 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 കയറിയിരിക്കും. അങ്ങേരാണെങ്കിൽ ഈ കണ്ടന്റുകളൊന്നും എടുക്കുന്നില്ല, എങ്കിലും അങ്ങേരെയും വലിച്ചിട്ട് ചീത്ത പറയും. ഈ പറയുന്ന വിജിരാജിനെയും ചീത്ത പറയും. വിജിരാജിനെ നന്നായിട്ട് പ്രൊവോക്ക് ചെയ്തിട്ടാണ് വിജിരാജ് ഈ പരിപാടി ചെയ്തത്. പക്ഷെ ഈ പരിപാടി ചെയ്യാൻ പാടില്ലായിരുന്നു. കാരണം നിങ്ങളെ പ്രൊവോക്ക് ചെയ്ത വ്യക്തികളുടെ വോയിസോ എന്തെങ്കിലും ഫോട്ടോയോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ എടുത്ത് പുറത്തു വിടുക. അല്ലാതെ നിങ്ങൾ ഒരു തരത്തിലും ഇപ്പോൾ ഈ ഈ സാഹചര്യത്തിൽ പ്രൊവോക്ക് ചെയ്യാത്ത ഒരു വ്യക്തിയെ വലിച്ചിട്ട് ഇതിൽ ഒരു കോൺട്രവേഴ്സി സൃഷ്ടിക്കുന്നതിൽ എനിക്ക് പേഴ്സണലി യോജിപ്പില്ല. കാണിച്ച ഊളത്തനോ ചെറ്റത്തനോ, മനസ്സിലായി? എൻ്റെ ഒപ്പീനിയനാണ് ഞാൻ പറയുന്നത്. ഇപ്പോൾ വിജിരാജ് ഇത് കാണുമ്പോൾ വിജിരാജ് ചിലപ്പോൾ ന്യായീകരിക്കും, എനിക്ക് ഓഫ് കോഴ്സ് പറ്റത്തില്ല. പിന്നെ എടാ മറ്റേ ശക്തിമാൻ മുത്തേ പൊന്നെ പിണങ്ങല്ലേ, പിണങ്ങല്ലേ എന്നല്ല, മുത്തേ പൊന്നെ ഒന്ന് നിർത്തിപ്പോ. ഏഹ് വയസ്സാം കാലത്ത് വല്ലോടം പോയി ചായ കുടി. അപ്പൂപ്പൻ അപ്പൂപ്പൻ എന്ന് പറയുന്നുണ്ടല്ലോ, അപ്പൂപ്പൻ പോയി എവിടെയെങ്കിലും ഇരി, ഒതുങ്ങിയിരി. മോൻ്റെ പ്രായമുള്ളവൻ്റെ അടുത്തവൻ്റെ ഫാനാണ് മറ്റാണെന്ന് പറഞ്ഞുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ വന്ന് കാണിക്കണ കാട്ടാപ്പിൻ്റെ പരിപാടി എക്സ്ട്രീം ലെവൽ വെറും പോക്കർ തന്നെയാണ് കാണിക്കുന്നത്.
ഇനിയിപ്പോ ഇതാ വിജിരാജ് വേറൊരു വോയിസ് ഇട്ടിട്ടുണ്ട്, റോബിന്റെ സൗണ്ടിലോട്ട് വോയിസ്. ഏയും കോപ്പൊന്നല്ല, ഒറിജിനൽ വോയിസ് തന്നെ. ഞാൻ വിജിരാജിനെ വിളിച്ച് സംസാരിച്ചിട്ടുണ്ട്. വിജിരാജ് കാണിച്ച പരിപാടി ഞാൻ ബോർ പരിപാടിയാണെന്ന് അവൻ്റെ അടുത്ത് ഓപ്പണായിട്ട് പറയും ചെയ്തത്. എനിക്ക് എനിക്ക് വിജിരാജോട്ട് കമ്പനി ഉണ്ട്, ഇല്ലെന്നൊന്നും ഞാൻ പറയുന്നില്ല, കമ്പനി ഉണ്ട്. പക്ഷെ ഞാൻ എൻ്റെ അഭിപ്രായത്തിൽ ഞാൻ ഉറച്ചു. ഇന്നലെ ഇത് ഈ ഈ പ്രശ്നത്തിൽ ഞാൻ പറഞ്ഞു വിജിരാജ് നീ കാണിച്ച പോക്കൃത്തരം പരിപാടിയാണ്, എനിക്ക് ഇഷ്ടപ്പെട്ടില്ല എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അവൻ്റെ ഓപ്പണായിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഉം എന്തായാലും ആ വോയിസും കൂടി ഒന്ന് കേൾക്കാം.
നമ്മുടെ ലാസ്റ്റ് കോൺവെർസേഷൻ ഇല്ലേ, അത് അവള് കേട്ടിരിക്കുന്നു. അതെങ്ങനെ കേട്ട അവള്? ഞാൻ എന്തോ ലെസ്ബിയൻ ആണെന്ന് പറഞ്ഞ കാര്യം ഇതൊക്കെ ആരാ പറഞ്ഞെന്ന് എനിക്ക് നിങ്ങൾ അവളുടെ അടുത്ത് എന്തെങ്കിലും പറയും, എനിക്ക് നിങ്ങളെ വിശ്വാസം ആണോ? ആ കോളില്ലേ, അതാണ് ഞാൻ ചോദിച്ചത് എസ് എൽ കോൾ എന്ന് പറഞ്ഞത്. ഞാൻ എന്ന് വെച്ചാ എന്ന് വെച്ചാ മറ്റേ ഓരോരോ കാര്യങ്ങൾ ഇന്ന ആള് ഇതെന്നൊക്കെ പറഞ്ഞില്ലേ, എന്താണ് അതില് നമ്മൾ വേറെ ഒന്നും ചെയ്തില്ല, ആ പെണ്ണ് വേണ്ട ഇങ്ങനെ പറഞ്ഞു. എനിക്ക് ആകെ ഉള്ള മറ്റേ സംഭവം എന്ന് വെച്ചാൽ മെർലെറ്റ് എന്ന് പറഞ്ഞ മറ്റേ പെണ്ണില്ലേ, ഒരു ഡെന്റിസ്റ്റ്, അവളുടെ കാര്യമല്ലാതെ വേറെ ഒരാളുടെ അടുത്ത് ഞാൻ എന്ത് ചെയ്തിട്ടില്ല.
ഉം. ഉം. ഉം.
നിങ്ങൾ അങ്ങനെ ചെയ്യത്തില്ലെന്ന് എനിക്കറിയാലോ, മനസ്സിലായില്ലേ?
ഉം. ഉം.
ഇത് വിത്ത് പ്രൂഫ് ആണെന്ന്. അപ്പൊ ഞാൻ ചോദിച്ചു എന്റെ പാസ്റ്റിലെ കാര്യമായിരിക്കും അല്ലേ എന്നിങ്ങനെ ചോദിച്ചു പറഞ്ഞു പാസ്റ്റും ഇപ്പോഴെന്ന്.
ആ. ഉം. ഉം. ഉം.
അതാണ് എനിക്ക് മനസ്സിലാവാത്തത്. ഈ മെർലെറ്റ് എന്ന് പറഞ്ഞ ഈ പെണ്ണല്ലാതെ വേറെ ഒന്നുമില്ല.
ആ.
അവളിപ്പോ രണ്ടു പ്രാവശ്യം വിളിച്ചിട്ട് അവൾ ഫോൺ എടുക്കുന്നില്ല.
ഓ.
അവളങ്ങനെ അയച്ചു കൊടുക്കാനോ കോണ്ടാക്ട് ചെയ്യാനോ പോണ ഒരാളാണെന്ന് എനിക്ക് തോന്നുന്നില്ല. അല്ലല്ല, മെർലെറ്റ് എന്ന് പറയുന്നത് ഈ ഈ ഡെന്റിസ്റ്റ് ഒരു പെണ്ണില്ലേ ഇവിടെ വന്നിട്ടുള്ളത്, മറ്റേ കാശ് ചോദിക്കുന്ന പെണ്ണ്, ആ അതിനെ മാത്രമേ എനിക്ക് അറിയത്തുള്ളൂ, മനസ്സിലായില്ലേ?
Okay okay okay.
വോയിസുകളൊക്കെ കേൾക്കുമ്പോൾ നല്ല വോയിസുകൾ കൊള്ളാം. അതിനെക്കുറിച്ച് ഞാൻ പറയാൻ നിന്ന് കഴിഞ്ഞാൽ വേറെ ലെവലിലോട്ട് ഞാൻ പറഞ്ഞു പോകേണ്ടി വരും. നല്ല വോയിസുകളാണ്, ഏഹ് നല്ല വോയിസുകൾ. എന്തായാലും പെങ്ങൾക്കായാലും അമ്മയ്ക്കായാലും ഉള്ളതൊക്കെ വിഷയങ്ങൾ അവർ പിന്നെ ഒരു കുടുംബം അവിടെ പ്രശ്നങ്ങളും കാര്യങ്ങളുണ്ട്. പക്ഷേ ഈ റോബിന്റെ ലാസ്റ്റത്തെ വോയിസ് കേട്ടിട്ട് എനിക്ക് പേഴ്സണലി ഡൈജസ്റ്റ് ആവുന്നില്ല, മനസ്സിലായോ? മറ്റത് ഇപ്പോൾ ഒരു അമ്മ ഒരു പെങ്ങള് കുടുംബങ്ങളാകുമ്പോൾ പ്രശ്നങ്ങളുണ്ടാകും. ഇപ്പൊ എൻ്റെ അമ്മ തന്നെ എൻ്റെ അടുത്ത് പിണങ്ങിയിരുന്ന ചിലപ്പോൾ എന്നെ കുറിച്ച് വിളിച്ച് അമ്മയുടെ ചേച്ചി എടുത്ത് കുറ്റം പറയും. ഓഫ് കോഴ്സ് ഇല്ലെന്ന് പറയുന്നില്ല, എനിക്ക് എനിക്കറിയില്ല പറഞ്ഞിട്ടുണ്ടോ ഞാൻ പറഞ്ഞത്. ഓഫ് കോഴ്സ് അവർ അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യും, വിഷമങ്ങളും സങ്കടങ്ങളും ദുഃഖങ്ങളും സന്തോഷങ്ങളും എല്ലാം ഷെയർ ചെയ്യും. ആ കൂട്ടത്തിൽ അമ്മമാരും വീട്ടിലുള്ളവരൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ദുഃഖങ്ങളും ദേഷ്യങ്ങളും ഒക്കെ പറയും. അത് ഒരു ദിവസം വോയിസ് റെക്കോർഡായിട്ട് ചെയ്ത് വെച്ചിട്ട് ഇപ്പം ഞാൻ തന്നെ ചിലപ്പോൾ എൻ്റെ അമ്മയ്ക്ക് ഒരു അഞ്ഞൂറ് രൂപ കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ രണ്ട് ദിവസം കഴിഞ്ഞാൽ അഞ്ഞൂറ് രൂപ ഉണ്ടെങ്കിൽ തിരിച്ചു തരാമെന്ന് ചോദിക്കും. നമുക്ക് പൈസ കാണാം, ഓഫ് കോഴ്സ് ഇതൊക്കെ ഉള്ളതാണടേ, ഇതൊക്കെ ഉള്ളതാണ്. പക്ഷെ ലാസ്റ്റത്തെ ഈ വോയിസ് കേട്ടിട്ട്, റോബിൻ്റെ വോയിസ് കേട്ടിട്ട് എനിക്ക് എന്തോ ഡൈജസ്റ്റീവ് അല്ല, എന്തോ ലെസ്ബീൻ്റെ കാര്യം പറയുന്നത് അതെന്താണെന്ന് എനിക്ക് പിടികിട്ടുന്നില്ല. എന്തായാലും അതെ റോബിൻ എനിക്കറിയില്ല, റോബിൻ ഇതിൽ വന്ന് ഇടപെടണമെന്നൊന്നും ഞാൻ പറയില്ല. പിന്നെ ഏതോ ഗ്രൂപ്പിലൊക്കെ ഓടിയ വോയിസാണെന്ന് വിജിരാജ് പറയുന്നുണ്ട്. vijiraj anchal അഞ്ചൽ നല്ല നല്ല അഞ്ചലിലിരുന്നും കൊണ്ട് നല്ല പരിപാടിയാണ് വിജിരാജ കാണിക്കണം. ഞാൻ ഇപ്പോഴും ഞാൻ പറയാൻ പേഴ്സണലി എനിക്ക് വിജിരാജ് ചെയ്ത പരിപാടികൾ ഇഷ്ടമില്ല. പിന്നെ വേറൊരു കാര്യം, കിളവൻ പുണ്ടാളടുത്ത് എനിക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ വയസ്സാം കാലത്ത് എവിടെയെങ്കിലും അടങ്ങി ഒതുങ്ങിയിരിക്കും. ഏഹ് വെട്ടുകാടെന്തോ അല്ലേ സ്ഥലം, ഞാൻ അറിഞ്ഞു വെട്ടുകാടെന്തോ ആണെന്ന് തോന്നുന്നു സ്ഥലം. എന്തായാലും കൊള്ളാം കാണിക്കുന്ന പരിപാടികൾ. ഇതിൽ മിണ്ടാതെ ഇരുന്ന് വല്ല മൂലയ്ക്കും പോയിരിക്കും, അതാണ് പറയാനുള്ളത്. ചുമ്മാ വിജിരാജിനെ പ്രൊ പ്രൊവോക്ക് ചെയ്ത് അവൻ എന്തെങ്കിലുമൊക്കെ എടുത്തിട്ട് അവനാണ് എന്തൊക്കെ ചെയ്യണമെന്ന് പോലും അവന് പോലും അറിഞ്ഞൂടാ.
ആ പിന്നെ എൻ്റെ ഇതിൽ വീഡിയോയുടെ ഞാൻ ഇല്ല അവൻ്റെ വീഡിയോയുടെ താഴെ ഞാൻ ഒരു കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനും അവൻ റിപ്ലൈ അടിച്ചു വെച്ചിരിക്കുന്നു. അതിൻ്റെ ഞാൻ താഴെ വന്ന് വേറെ ആരൊക്കെ മെഴുകുന്നുണ്ട്. എനിക്ക് സത്യം പറഞ്ഞാൽ ഞാൻ ഇതിൽ വേറെ ഒരു കാര്യം ചിന്തിക്കുന്നില്ല. റോബിൻ എന്ന വ്യക്തി എന്ത് തെറ്റ് ചെയ്തിട്ടാണ് വിജിരാജ് ഇപ്പോൾ ഇങ്ങനെ ഒരു വോയിസ് എടുത്ത് പുറത്തിട്ട? പിന്നെ കയ്യിലുള്ള തെളിവുകൾ കാണിക്കുന്നതിൽ ഓക്കെ ആയിക്കോട്ടെ, പക്ഷേ ഒരാളെ മനഃപൂർവ്വം കരിവാരി തേക്കാൻ ചെയ്തതുപോലെ എനിക്ക് ഈ പരിപാടി തോന്നി. എന്തായാലും ഞാൻ അയച്ച കമന്റ് വരാം. നിങ്ങളുടെ എല്ലാ ഫൈറ്റിനിടയിൽ പെട്ടുപോകുന്ന റോബിനാണ്, ഈ ചെയ്യുന്ന വിജിരാജ് ശരിയാണെന്ന് തോന്നുന്നുണ്ടോ എന്ന് പറഞ്ഞിട്ടാണ് ഞാനൊരു കമന്റ് അടിച്ചത്. സത്യം നിങ്ങളുടെ ഇടയിൽ പെട്ടുപോകുന്ന റോബിനാണ് അല്ലേ? അതെ, തീർച്ചയായും. കാരണം അങ്ങനെ ഒരു കാര്യത്തിൽ ഒരു കോൺട്രവേഴ്സിയിൽ അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സണലി വിളിച്ചിട്ട് എന്തെങ്കിലും സംസാരിച്ചിരുന്നെങ്കിൽ ഓക്കെ. പിന്നെ വിജിരാജ് പറയുന്നത് റോബിന്റെ അച്ഛൻ കൊടുത്ത കൊട്ടേഷനാണ്. എടാ, അങ്ങനെ ചുമ്മാ വന്നിരുന്നൊന്നും പറയേണ്ട കാര്യമില്ല. തെളിവ് സഹിതം ഉണ്ടെങ്കിൽ ഓക്കെ. അല്ലാതെ ഈ റോബിന്റെ അച്ഛനാണ് ഈ പറയുന്ന നമ്മുടെ എന്തൊരു ശക്തിമാൻ അങ്ങേരെ ഇറക്കി വിട്ടിരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞും കൊണ്ട് വന്നിരുന്ന ഇല്ലാത്ത രീതിയിലുള്ള കഥ പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. ഉള്ളതുണ്ടെങ്കിൽ ഓക്കെ. അതിന് താഴെ റിപ്ലൈ വന്നു, ഒരിക്കലില്ല, പക്ഷേ സെലിബ്രിറ്റി ആയാലും ഞങ്ങളായാലും ലൈഫ് ഫീലിംഗ് എല്ലാം ഒരേപോലെയാണ്. എന്നോട് കൂട്ടം കൂടി ചെയ്തുകൊണ്ടിരിക്കുന്ന ഞാൻ മാത്രം എന്തിനു സഹിക്കണം? റോബിനും അവൻ്റെ അച്ഛനും കൂടി പവറിനെ കൊണ്ട് റോബിൻ ഫാമിലി എന്ന പേരിൽ എൻ്റെ തന്തയ്ക്ക് വിളിക്കുമ്പോൾ ഞാനും മനുഷ്യനാണ്, ഇനിയും കൂടുതൽ ഇടപെടേണ്ടി വരുമെന്ന് വേറെ വഴിയില്ല. ഓക്കെ ആയിക്കോട്ടെ, ഇടപെടുക ഇടപെടുക അതായിരിക്കൊക്കെ ഇരിക്കും. പക്ഷേ ഈ പറയുന്ന മറ്റേ മോനെ കൊണ്ട് ഈ പറയുന്ന റോബിനാണ് അല്ലെങ്കിൽ റോബിന്റെ അച്ഛനാണ് ചെയ്യിപ്പിക്കുന്നതിന് വിജിരാജിന് തെളിവുണ്ടോ? തെളിവുണ്ടെങ്കിൽ തെളിവ് സഹിതം വെച്ചിട്ട് സംസാരിക്കുക. അല്ലാതെ വന്നിട്ട് എന്നിട്ട് അവൻ കാണിച്ച പോകൃത്തനത്തിന് ഈ പറയുന്ന പോലെ റോബിനെ പിടിച്ച് വലിച്ചിട്ട് നിന്നാൽ എനിക്ക് പേഴ്സണലി ഒരു യോജിപ്പില്ല. വിജിരാജ ചെയ്യുന്ന പരിപാടികൾ സൂക്ഷിച്ച് ചെയ്യുക. ഏഹ് ഒരു കാര്യം നമുക്ക് ചെയ്ത് ഒരു കോൺട്രവേഴ്സി സൃഷ്ടിക്കാനോ അല്ലെങ്കിൽ ഒരാളുടെ കരിവാരി തേക്കാനോ എളുപ്പമാണ്. ഉം വിജിരാജായാലും ഈ പറയുന്ന യാവനായാലും മനസ്സിലായോ? ഉം അത് എളുപ്പമാണ്. പക്ഷേ അത് പ്രശ്നങ്ങൾ നമുക്ക് പരിഹരിച്ച് കൊണ്ടുപോകാനാണ് കഴിവ്. അത് ഫസ്റ്റ് മനസ്സിലാക്കുക. ഉം അല്ലാതെ ചുമ്മാ നിന്നിട്ട് എന്തെങ്കിലും വായി തോന്നുന്ന പോലൊക്കെ ചെയ്ത് ഇതിപ്പോ ഈ റോ റോബിൻ്റെ അമ്മയുടെയും പെങ്ങളുടെയും വോയിസ് വിട്ടുകൾ എന്തെങ്കിലും ലോജിക്കുണ്ടോ? എന്തെങ്കിലും ലോജിക്ക് ന്യായീകരിക്കാൻ പറ്റുന്നുണ്ടോ? അവരുടെ പേഴ്സണൽ സ്പേസിൽ ഒരച്ഛനും അമ്മയും മക്കളൊക്കെ ആകുമ്പോൾ വഴക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. മനസ്സിലായോ? അതൊക്കെ മനസ്സിലാക്കട്ടെ. വേറെ മറ്റേ ശക്തിമാനെ എൻ്റെ പൊന്നടാ എന്ന് നിർത്തിപ്പോവും. അന്ന് എന്നും ഭരണിപ്പാട്ടും കോപ്പ് വിട്ട് അവിടെ കയറി ഇരിക്കുകയാണ് പാട്ടും പാടി. റോബിന് ചീത്ത പേരുണ്ടാക്കി. ഞാൻ പണ്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്, നിങ്ങളെല്ലാം കൂടിയാണ് റോബിൻ്റെ ഒറ്റ ഇമേജിനെ തകർത്ത് തരിപ്പണാക്കണമെന്ന്. അങ്ങനെ സിനിമയിൽ അഭിനയിക്കുക അഭിനയിക്കാതിരിക്കുക എന്തോ ചെയ്തുകൊണ്ട് പോട്ട്. ഏഹ് പക്ഷെ എൻ്റെ പൊന്നയുടെ കഷ്ടം തന്നെയല്ല. ഞാൻ ഈ ഈ റോബിൻ്റെ കണ്ടന്റ് എടുക്കണ്ട എന്ന് പറഞ്ഞ് ഞാൻ മാറി നിന്നാണ്. കാരണം എന്ന് വെച്ചാൽ വേണ്ട, എന്തിനാ വെറുതെ ചുമ്മാ കുറേ ഇങ്ങനെ ഒരുമാതിരി ഇങ്ങനെ പറഞ്ഞു പറഞ്ഞ് വേറെ എന്തെങ്കിലും കണ്ടന്റുകൾ ചെയ്ത് ചെയ്ത് പോവാന്നുള്ള രീതിയിൽ ഇരുന്നപ്പോഴാണ് ഇത് കണ്ടപ്പോൾ എനിക്കെന്തോ അങ്ങോട്ട് ഡൈജസ്റ്റ് ആവണില്ല. വിജുരാജിനെ പേഴ്സണലി വിളിച്ചപ്പോഴും അവൻ ഇങ്ങനെ ന്യായീകരിക്കുകയാണ്. എനിക്ക് ഫ്രണ്ടാണ്, എൻ്റെ ഫ്രണ്ടാണ് വിജുരാജ്. ഇപ്പോൾ നമ്മൾ ഇപ്പം നല്ല കമ്പനിയാണ്. പക്ഷേ അവൻ ഈ കാണിച്ച പരിപാടിയിൽ എനിക്ക് ഒട്ടും ഇഷ്ടമില്ല. ഞാൻ ഈ കേസിൽ വിജുരാജ് എൻ്റെ അടുത്ത് വീണ്ടും പറയുകയാണ്, നീ കാണിച്ചത് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. എനിക്ക് എന്തായാലും നീ ഈ വീഡിയോ കാണുന്നു കാണുമെന്ന് എനിക്കറിയാം. കാണുമ്പോൾ നിൻ്റെ അഭിപ്രായം എന്തായാലും ഉറപ്പായിട്ട് താഴെ കമൻറ്റ് ചെയ്യും. പിന്നെ ആ കിളവന്മാർ, ഞാൻ വിജുരാജിൻ്റെ അടുത്താണ് പറഞ്ഞത്, ആ കിളവന് വേറെ ജോലിയില്ല, അവിടെ കിടന്ന് എന്തെങ്കിലും വായിട്ടിലക്കി.
വഴിയെ പോകുമ്പം കുറേ പട്ടികളൊന്ന് കുരച്ചെന്ന് പറഞ്ഞ് നമ്മൾ അതിനെല്ലാം റിപ്ലൈ പറയാൻ നിൽക്കുമോ? നീ അതാദ്യം മനസ്സിലാക്കി. ഉം കുറേ പേപ്പട്ടികളൊന്ന് അവിടെ കുരച്ചെന്ന് പറഞ്ഞാൽ നമ്മൾ അതിൻ്റെ വായിക്കകത്ത് കൈയിട്ട് കൊടുക്കും? ഇല്ലേ. അതുകൊണ്ട് ആ ഒരു ലെവലിൽ കാണ്. അത് വേറെ ഏതോ ഒരു ആഫ്രിക്കയിൽ എവിടെ കിടക്കണ ഒരു അമ്മച്ചി, അതിനാണ് അത് എന്ത് പറയണമെന്ന് അതിന് പോലും വെളിവില്ല. ഏഹ് വായി തോന്നി കോതയ്ക്ക് പാട്ടെന്നുള്ള രീതിയിൽ അവിടെ കിടന്ന് വായിട്ട് അലക്കുന്നു, ഇടയ്ക്കിടയ്ക്ക് ചിരിക്കണ സൗണ്ടൊക്കെ കയറ്റി. ഇതൊക്കെ എടാ ഇതൊക്കെ മെന്റൽ കേസുകളാണ്, മെന്റൽ കേസുകൾ. നീ ഇതിൻ്റെ അകത്ത് നീ ഇതിന് നിനക്ക് വേറെ ജോലിയില്ലേ ഇതിനൊക്കെ പോയി റിപ്ലൈ കൊടുക്കാൻ? ഏഹ് നിനക്ക് വേറെ എത്ര കണ്ടന്റ് ചെയ്ത് പോവാ, ഇതിനൊക്കെ പോയി റിപ്ലൈ കൊടുക്കുക. എടാ വല്ല വേപ്പട്ടികളെ കിടന്ന് കുറച്ചെന്ന് പറഞ്ഞാൽ അതിനൊക്കെ റിപ്ലൈ കൊടുക്കാൻ നിൽക്കരുത്, മനസ്സിലായോ? ഇതൊക്കെ വെറും അൾട്രാ അൾട്രാ ഫൂള് ഫൂള് ഫൂളായിട്ടുള്ള ആൾക്കാരാണ്. എവിടെയോ പോയി ഇരുന്നും കൊണ്ട് ഏഹ് അവിടെ കിടന്ന് വായിട്ടല്ലെങ്കിൽ മറ്റാണ് കോപ്പാണ് ആനയാണ് തേങ്ങയാണ് മാങ്ങയാണ്. ഇതിനൊക്കെ പോയി റിപ്ലൈ കൊടുക്കാൻ നിന്നാൽ നിനക്ക് നിന്റെ സമയമാണ് പോകുന്നത്, മനസ്സിലായി? നീ ഫസ്റ്റ് അത് മനസ്സിലാക്കി. ഞാൻ ഇന്നലെ വിളിച്ചപ്പോൾ നിന്റെ അടുത്തല്ലേ പറഞ്ഞത് അതാണ്. ഉം. എടാ അതൊക്കെ അതൊക്കെ വെറും വേസ്റ്റുകളാ ഈ പറയുന്ന ശക്തിമാനും മറ്റേ ശക്തിമാനത്തിയൊക്കെ, അതൊക്കെ വെറും വേസ്റ്റുകളാണ്. ഞാൻ ഇപ്പോഴും ഒരു കാര്യം ഓപ്പണായിട്ട് പറയാം, ഈ റോബിൻ എന്ന വ്യക്തിയുടെ പേര് ഡീഗ്രേഡ് ചെയ്യുന്നത് തന്നെ ഈ പറയുന്ന ശക്തിമാനും മറ്റേ ആഫ്രിക്കൻ അമ്മായിയും അപ്പാപ്പനും ഒക്കെയാണ്, മനസ്സിലായോ? ദയവ് ചെയ്ത് ഇതുപോലത്തെ നോയ്സൻസിന്റെ ചാനലുകൾ ഒരു വ്യക്തികൾ പോയി പോലും കാണാതിരിക്കുക. അതൊക്കെ എന്തിനാണ് അവിടെ വന്നിട്ട് ചിലക്കണേന്ന് പോലും എനിക്കറിഞ്ഞൂടാ. ആരും അവിടെ പോയി കാണാതിരിക്കുക. വിജിരാജൻ, നിനക്ക് നല്ല കഴിവുണ്ട്, നീ നന്നായിട്ട് സംസാരിക്കും, നിന്റെ സംസാരമൊക്കെ കേട്ടിരിക്കാൻ അടിപൊളിയാണ്. നീ മര്യാദയ്ക്ക് ഉള്ള വേറെ കണ്ടന്റുകൾ ചെയ്തു പോകും. ഏ അല്ലാതെ ഈ ഊളകൾക്ക് റിപ്ലൈ കൊടുക്കാൻ നിൽക്കാതെ, ഈ ഊളകൾക്ക്, ഈ ഈ വേട്ടവാളിയന്മാർക്ക് നീ റിപ്ലൈ കൊടുക്കാൻ നിൽക്കാതെ, നിനക്ക് എത്രയും നല്ല കണ്ടന്റ് ചെയ്ത് നന്നായിട്ട് പോകാനുള്ള കഴിവ് നിനക്കുണ്ട്, മനസ്സിലായോ? ഇതുപോലത്തെ അൾട്രാ വേസ്റ്റ് ഡസ്റ്റ് ബിൻസിന് നീ റിപ്ലൈ കൊടുക്കാൻ നിൽക്കരുത്, നിന്റെ നിലവാരത്തിനാണ് മോശം, മനസ്സിലായോ? പ്രത്യേകിച്ച് ആ കിളവനും മറ്റേ കിളവിക്ക് ഇത് രണ്ടും രണ്ടും അൾട്രലി പറയാം, ലിറ്ററലി ഫേക്ക് ആണെന്ന്. ഉം? മനസ്സിലായോ? അത്ര മണ്ണുണ്ണികളാണ്. അതിനൊന്ന് റിപ്ലൈ കൊടുത്ത് നിന്റെ സ്റ്റേറ്റസ് നീ കളയരുത്. എനിക്കിപ്പോഴും ഇതാണുള്ളത് പറയാനുള്ളത്, മനസ്സിലായോ? പിന്നെ കുറച്ച് നീ ചിന്തിക്ക് ചിന്തിക്ക് ചിന്തിച്ച് പെരുമാറ്. അതായത് നിങ്ങൾ തമ്മിലുള്ള പ്രശ്നത്തിൽ ഈ പറയുന്ന റോബിൻ്റെ വോയിസ്, അത് റോബിൻ്റെ വോയിസ് കേട്ടിട്ട് എനിക്ക് ഒട്ടും ഡൈജസ്റ്റ് ആവുന്നില്ല കേട്ടോ. അതൊക്കെ മോശമാണ്, മോശമാണ്, ഞാൻ ഓപ്പണായിട്ട് പറയാം, മോശമാണ്. പക്ഷെ റോബിൻ്റെ അമ്മയുടെയും പെങ്ങളുടെ വോയിസ്, കുടുംബം കുടുംബം എന്നാ കുറേ ഇരിക്കും, അതത്രേ ഉള്ളൂ. ഉം. അത് മനസ്സിലാക്കി പെരുമാറുക എല്ലാവരും, അല്ലാതെ ചുമ്മാ എന്നിട്ട് അത് ഇതെന്ന്. പിന്നെ ഞാൻ ഈ പറഞ്ഞ പോലെ ദയവ് ചെയ്ത് ആൾക്കാരെ ഏഹ് വീഡിയോസൊക്കെ കാണുന്നവർ ആ ഫേക്ക് രണ്ട് മൂന്ന് ഊളകളുണ്ട്, ഒന്നാ രണ്ടാ മൂന്നൊക്കെ ഉണ്ട്, പോയി കാണാതിരിക്കുക. അതവിടെ വായി തോന്നിയത് കോതയ്ക്ക് പാട്ടെന്നുള്ള ലെവലിലാണ് അതൊക്കെ ഇരിക്കുന്നത്. അതൊക്കെ എന്തിനു വേണ്ടി വന്നിരിക്കണേന്ന് പോലും എനിക്കറിഞ്ഞൂടാ. പൈസയ്ക്ക് വേണ്ടിയാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആണ്, റീച്ചിന് വേണ്ടിയാണോ എന്ന് ചോദിച്ചാൽ ആണ്, മനസ്സിലായോ?
ഇത് രണ്ടും എന്തിനാണ് വന്നിരിക്കണതെന്ന് ഞാൻ ഇത് ഞാൻ ഇങ്ങനെ റിസർച്ച് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ ഇടയ്ക്കൊക്കെ പോയി നോക്കും, നോക്കുമ്പോൾ എന്തൊക്കെയാണ് വിളിച്ച് പറയണത്, വായിൽ വരണോ കോതയ്ക്ക് പാട്ടെന്നുള്ള രീതിയിൽ. എന്നൊക്കെ തള്ളിക്കളയേണ്ട നേരം കഴിഞ്ഞു. ഓക്കെ, എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ ഉറപ്പായിട്ട് താഴെ കമൻറ്റ് ചെയ്യണം. നിങ്ങളിപ്പോൾ റോബിൻ ഫാൻ ആവുകയോ ആവാതെ എന്തൊക്കെ എന്ന് പറഞ്ഞിട്ട് എന്തൊക്കെയോ കാണിച്ച് കൂട്ടണുണ്ടാക്കണം. പിന്നെ വേറൊരു കാര്യം, റോബിൻ്റെ അച്ഛൻ്റെ അടുത്തും അമ്മയുടെ അടുത്തും വീട്ടിലുള്ളവരടുത്തൊക്കെയാണ് എനിക്കിത് മെയിനായിട്ട് പറയാനുള്ളത്. നിങ്ങൾക്ക് എന്തെങ്കിലും നിങ്ങളുടെ മോനെക്കുറിച്ച് കുറ്റം ഉണ്ടെങ്കിൽ നിങ്ങളുടെ മനസ്സിൽ വെച്ചിരിക്കുക, അല്ലെങ്കിൽ വീട്ടിൻ്റെ അകത്ത് പറയുക, ഏഹ് പുറത്തൊരാളെടുത്ത് പോയി പറയാതിരിക്കുക. ഇതൊക്കെയാണ് മെയിനായിട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ. മനസ്സിലായോ? ഒന്നുമില്ലെങ്കിൽ ഇപ്പോൾ ഒരു സെലിബ്രിറ്റി സ്റ്റാറ്റസ് ഉള്ള വ്യക്തിയാണ് ഈ പറയുന്ന റോബിൻ അല്ലേ? ഏഹ് അപ്പം അങ്ങേരെ കുറിച്ച് പറയുമ്പോൾ അങ്ങേരെ ഫാമിലിയും ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. ഇങ്ങനെ വല്ലവരുടെ അടുത്ത് അല്ലെങ്കിൽ ഇങ്ങനെ വെളിയിലും ഇങ്ങനെ പരസ്യമായിട്ട് വിളിച്ച് പറഞ്ഞുകൊണ്ട് നടക്കുന്ന കാര്യങ്ങളല്ല. ഇതൊക്കെ എന്തെങ്കിലും ചവിട്ടിക്കൂട്ടി പുറത്ത് വരും. ഇപ്പം ഞാൻ തന്നെ ഈ ക്യാമറയ്ക്ക് മുന്നിൽ ഞാൻ ചിലപ്പോൾ സപ്പോർട്ടീവായിട്ടൊക്കെ നിൽക്കും, അത് കഴിയുമ്പോൾ ഞാൻ ചിലപ്പോൾ കളിയാക്കും കളിയാക്കും അതായത് ഈ പറയുന്ന ചിലപ്പോൾ റോബിനെ കളിയാക്കും, ട്രോള്, റോബിൻ്റെ കുറച്ച് പരസ്യങ്ങളും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ എനിക്ക് ചിരി വരും. മറ്റേ ടപ്പേ ടപ്പേ എന്നൊക്കെ പറയുന്നത് അതൊക്കെ കാണുമ്പോൾ നമ്മൾ ചിരിക്കും കളിക്കും. അതൊക്കെ നമ്മുടെ ഓഫ്ലൈനിൽ നമ്മളത് പബ്ലിക്കിൽ വന്നിരുന്ന് നമ്മളെ വലിച്ച് ഇട്ടാറില്ല. ഇനിയിപ്പോൾ നാളെ എൻ്റെ വോയിസ് കൊണ്ടുവന്നിട്ട് പറയണോ റോബിനെ ഞാൻ കുറ്റം പറഞ്ഞെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ it's my personal voice, അത്രേ ഉള്ളൂ. അത് ഞാൻ പബ്ലിക്കിൽ വന്നിരുന്നിട്ട് ഞാൻ കുറ്റം പറഞ്ഞാൽ മാത്രമേ അവിടെ എനിക്ക് ഉൾക്കൊള്ളാതിരിക്കാൻ പറ്റുന്നുള്ളൂ. മനസ്സിലായോ? It's my personal space. അതിൽ ഞാൻ കളിയാക്കും. എല്ലാവരെ പോലെ പച്ചയായ മനുഷ്യനാണ്, അതെല്ലാവരും അങ്ങനെയാണ്. മനസ്സിലായി? പിന്നെ റോബിൻ്റെ ആ ലാസ്റ്റത്തെ റോബിൻ്റെ വോയിസ് കേട്ടിട്ട് എനിക്ക് ഒട്ടും ഡൈജസ്റ്റ് ആണല്ലോ. അതിപ്പോഴും ഞാൻ പറയുന്നുണ്ട്, അതിൻ്റെ എന്താണ് അതിൻ്റെ കറക്റ്റ് സർക്കിളെന്ന് ഞാൻ അന്വേഷിച്ചില്ല, വിജിരാജിൻ്റെ അടുത്തും ചോദിച്ചുമില്ല. മനസ്സിലായോ? എന്തായാലും അത് വിജിരാജ് തന്നെ പറയട്ടെ. എന്തായാലും എനിക്ക് ആ ഒരു വോയിസ് കേട്ടില്ല. പക്ഷെ വിജിരാജ് മറ്റവൻ്റെ അടുത്തുള്ള കലിക്ക് ഇവൻ്റെ വോയിസ് കൊണ്ടിട്ടാലും എനിക്ക് പേഴ്സണൽ യോജിപ്പില്ല. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം ഉറപ്പായിട്ട് താഴെ കൊണ്ട് പുതിയ വീഡിയോ ആയിട്ടാണ്. ബൈ.